അറിയിക്കുന്നു. ക്യാമറ തീർച്ചയായും ഒരു മൂന്നാം കണ്ണാണ്. പ്രവീണിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഫോട്ടോഗ്രാഫർമാരാണ് ഇവിടെ ഇതിന്റെ സംഘാടനത്തിൽ, അതിന്റെ അറേഞ്ച്മെന്റിലൊക്കെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്. ക്യാമറ എന്ന ഈ മൂന്നാം കണ്ണിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ സാധ്യതകളുള്ള ഒരു മേഖലയാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുക. ഒരു പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ സാധ്യത അതിനുണ്ട്. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട്, അടികൊള്ളുന്നവന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, സാധാരണക്കാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഒക്കെ തന്നെ ആ സാധാരണമായ അനുഭവങ്ങളെയും സമരാനുഭവങ്ങളെയും ഒക്കെ ആവിഷ്കരിക്കുന്നതിനും അത് മനുഷ്യരുടെ മനസാക്ഷിക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനുമൊക്കെ വലിയ സാധ്യതകളാണ് ക്യാമറ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമറ ഒരു സമരായുധം കൂടിയാണ് എന്ന് പ്രവീണിന്റെ പ്രിയ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്യാമറയുടെ ഗേസ് എന്ന് പറയുന്നത് ഏത് വിധത്തിലായിരിക്കണം എന്നുള്ളത് ക്യാമറയ്ക്ക് പിന്നിലുള്ള മനുഷ്യന് തീരുമാനിക്കാവുന്നതാണ്. അത് ഏത് പക്ഷത്തായിരിക്കണം എന്ന് തീരുമാനമെടുക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു രാഷ്ട്രീയ നിലപാടിന്റെ പ്രഖ്യാപനം കൂടിയാകുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രവീണിന്റെ ഓർമ്മകൾ ദീപ്തമായ നിലയിൽ ഹൃദയത്തിൽ പേറുന്ന ഓരോരുത്തരെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒപ്പം ഇന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന സനീഷിനെ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
രണ്ടു വാക്ക് പറഞ്ഞേ തീരൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിവിടെ നിൽക്കുന്നു. 1997-ൽ ഒരു കൂട്ടുകാരനായി എൻ്റെ കൂടെ കൂടിയതാ. 20, 23 ഒക്ടോബർ 23-ന് സഹയാത്രികരായി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തലയ്ക്കെന്തോ പോലെ ഉണ്ടടാ എന്നാ എന്നോട് പറഞ്ഞു. ഞാനതൊരു തമാശയായിട്ട് കണ്ടു. വണ്ടി ഓടിക്കാനുള്ള മടിയല്ലേ പ്രവീണ എന്നാ ഞാൻ ചോദിച്ചത്. എനിക്ക് ഒരു അസുഖത്തിന്റെ ഒരു ലക്ഷണമോ ഒരു പനിയോ ഒരു തലവേദനയോ ഒരു അസുഖങ്ങളും ഇല്ലാത്ത പൂർണ്ണ ആരോഗ്യവാനായ പ്രവീൺ ഒരു ദിവസം ഓഫാവും എന്നാണ് എന്നോട് പറഞ്ഞത്. ഓഫാവുന്ന് ആ പറഞ്ഞ പോലെ ഒരമണിക്കൂർ അത്രേ പിന്നെ ഉള്ളൂ. അങ്ങനെ ഒരു പോക്കാണ് പ്രവീൺ പോയത്.
എന്താ ഞാനിവിടെ പറയാ, രണ്ട് കുട്ടികളെയും ലക്ഷക്കണക്കിന് പടങ്ങളും നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് 8 ടെറാ GB hard disk ഉണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് പടങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കണ്ട, ഞാൻ കണ്ട, നമ്മളാരും കാണാത്ത അത്രയും പടങ്ങൾ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചു. അതിൽ നിന്നൊരു 100-150 പടം തെരഞ്ഞെടുക്കാൻ 10-13 ദിവസം എനിക്ക് വേണ്ടി വന്നു. രാപ്പകലില്ലാണ്ട് ഓരോ ഹാർഡ് ഡിസ്കും ഇട്ട് മോശമാവരുതല്ലോ ഞാൻ സെലക്ട് ചെയ്യുന്ന പടങ്ങൾ എന്ന് നോക്കി. എനിക്ക് ഫോട്ടോഗ്രാഫിയെ പറ്റി കൂടുതൽ അറിവില്ല. ആളുടെ കൂടെ അസിസ്റ്റന്റ് ക്യാമറാമാനായിട്ടും ക്യാമറ ബാഗ് ചുമക്കുന്ന ആളായിട്ടും 97 മുതൽ 2023 വരെ ഞാനുണ്ടായിരുന്നു. തൃശ്ശൂർ ദേശാഭിമാനിയിലാണ് ഫോട്ടോഗ്രാഫർ ട്രെയിനിയായിട്ട് അദ്ദേഹം തുടങ്ങിയത്. അവസാനം കുന്നംകുളം സംസ്ഥാന സ്പോർട്സ്, സംസ്ഥാന സ്പോർട്സ് കുന്നംകുളം ലാസ്റ്റ് വലിയൊരു ഇവന്റ് അതായിരുന്നു. ലാസ്റ്റ് ആ ഇവന്റ് കഴിഞ്ഞു പോയി 2023 ഒക്ടോബർ 21 ലാസ്റ്റ് പടം അതിവിടെയും തൃശ്ശൂർ ദേശാഭിമാനിയിലെ ബൈലൈൻ വന്ന ഫസ്റ്റ് പടം അവിടെയും. ഞാൻ ഈ ബൈലൈൻ വന്ന പടങ്ങളെല്ലാം ദേശാഭിമാനിയിൽ നിന്ന് വെട്ടിയെടുത്ത് ഫയലാക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് പടങ്ങളിലൂടെ യാത്രയും അതിന്റെ ക്യാപ്ഷനും അത് എവിടെ നിന്നാണ് എടുത്തത് എന്നൊന്നും എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഞാനൊരു ഡോക്ടറായിരുന്നാൽ കൂടി ഞാൻ ഡോക്ടറായി ഉള്ള സമയം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ദേശാഭിമാനിയിലും ദേശാഭിമാനിയിലെ പത്രപ്രവർത്തകരുടെ കൂടെയും പ്രസ് ക്ലബിലെ, പ്രധാനമായി കാലിക്കറ്റ് പ്രസ് ക്ലബിലായിരുന്നു ഞാൻ പ്രവീണിന്റെ കൂടെ പല സമയങ്ങളിലും ക്യാമറ തൂക്കി രാത്രിയിലെ ഇവന്റുകൾക്ക് പോകുമ്പോഴും സ്പോർട്സിന് പോകുമ്പോൾ സംസ്ഥാന യുവജനോത്സവത്തിന് പോകുമ്പോഴൊക്കെ എന്നെ കൂടെ കൂട്ടാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രവീൺ പോയി എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം തിരക്കിട്ട് മറ്റെവിടെയോ പടങ്ങളെടുക്കാൻ പോയതായിരിക്കാം. ഇത്രയും പടങ്ങളും ഈ രണ്ട് കുഞ്ഞുങ്ങളും സുരക്ഷിതമായി എൻ്റെ കയ്യിലേൽപ്പിച്ച് ഈ മീഡിയ അക്കാദമിയും തൃശ്ശൂർ പ്രസ് ക്ലബും സംയുക്തമായി പ്രവീണിൻ്റെ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് നടത്തിയ ഈ ഫോട്ടോഗ്രഫി എക്സിബിഷൻ്റെ പിറകിൽ പ്രവർത്തിച്ച എല്ലാവരും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.